Kochi Dhanushkodi ദേശീയപാതയിൽ പള്ളിവാസലിന് സമീപം ടാറിംഗ് ഇളകിപ്പോയ ഭാഗത്തെ യാത്ര ദുഷ്കരം. ഈ ഭാഗത്ത് ടാറിംഗ് ഇളകിയിട്ട് നാളുകൾ പിന്നിട്ടെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. മൂന്നാറിൽ വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ ഈ ഭാഗത്ത് ടാറിംഗ് നടത്തണമെന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പള്ളിവാസലിന് സമീപമാണ് ടാറിംഗ് ഇളകിപ്പോയിട്ടുള്ളത്. ടാറിംഗ് ഇളകിയിട്ട് നാളുകൾ പിന്നിട്ടെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. മൂന്നാറിൽ വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്ന സാഹചര്യമുണ്ട്. യാത്രക്കാരുടെ പ്രയാസം ഒഴിവാക്കാൻ ഈ ഭാഗത്ത് ടാറിംഗ് നടത്തണമെന്നാണ് ആവശ്യം.
നമ്മൾ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ അടി ഇടിക്കുക തന്നെയല്ല, വീല് ഫ്രണ്ട് ആപ്പയാണെങ്കിൽ ഫ്രണ്ട് തന്നെ തവിടുമായി പോകും. ഇതിന്റെ കോൺസെപ്റ്റ് മൊത്തം ഇളകി കിടക്കും. അപ്പോൾ ഈ വഴിക്ക് തന്നെ മൊത്തം ഇളകി ചാടി ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ബ്ലോക്കായി കഴിഞ്ഞാൽ കടലിലൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാവില്ല.
തകർന്നു കിടക്കുന്ന ഭാഗത്തുകൂടി ചെറുവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അടിഭാഗം തട്ടി കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയുണ്ട്. ഓട്ടോറിക്ഷകൾ കടന്നു പോകുന്നത് ഏറെ പ്രയാസപ്പെട്ടാണ്. തിരക്കേറുന്ന സമയങ്ങളിൽ റോഡ് തകർന്നു കിടക്കുന്ന ഭാഗത്ത് ഗതാഗത കുരുക്കിനും ഇടവരുത്താറുണ്ട്. News bureau, Adimali.